പ്രദക്ഷിണം എന്നുള്ള നാലക്ഷരത്തെ കുറിച്ചിട്ട് പറയുന്നത് സർവഭയങ്ങളെയും നശിപ്പിക്കുന്നതായ പ്രാ എന്ന അക്ഷരവും മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ദ എന്ന അക്ഷരവും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല malikappuram melsanthi. നമുക്ക് പ്രദക്ഷിണം ക്ഷേത്രങ്ങളിൽ നമ്മൾ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന പ്രദക്ഷിണത്തിനെ കുറിച്ചിട്ട് ഒന്ന് നോക്കാം. പ്രദക്ഷിണം എന്നുള്ള നാലക്ഷരം കൊണ്ട് വിവക്ഷിക്കുന്നത് അംശുമതി ആഗമത്തിലാണ് ഈ പ്രദക്ഷിണത്തിനെ കുറിച്ചിട്ട് പറയുന്നത്. ആഗമശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് ഭാരതത്തിന്റെ പൈതൃകമായിട്ടുള്ള ഗ്രന്ഥ സംഹിതകളാണ്. അതിലെ അംശുമതി ആഗമത്തില് പ്രദക്ഷിണം എന്നുള്ള നാലക്ഷരത്തെ കുറിച്ചിട്ട് പറയുന്നത് പ്രാചിദ്യതി ഭയാ സർവേ ദഗാരോ മോക്ഷസിദ്ധിമാ ക്ഷികാരോ ക്ഷീയതേ രോഗാൻ നഗാരം ശ്രീപ്രദായകം എന്നാണ്. ഈ ഓരോ അക്ഷരത്തിനും ഓരോ ഫലസിദ്ധികളാണ്. പ്രാചിദ്യതി ഭയേ സർവേ എന്ന് പറഞ്ഞാൽ സർവഭയങ്ങളെയും നശിപ്പിക്കുന്നതായ പ്രാ എന്ന അക്ഷരവും ദഗാരോ മോക്ഷസിദ്ധിമ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ദ എന്ന അക്ഷരവും ക്ഷികാരോ ക്ഷീയതേ രോഗാൻ സർവ രോഗങ്ങളെയും നശിപ്പിക്കുന്നതായ ക്ഷി എന്ന അക്ഷരവും നഗാരോ ശ്രീപ്രദായകം ന എന്നുള്ള അക്ഷരം കൊണ്ട് നമുക്ക് സർവവിധ സൗഭാഗ്യങ്ങളെയും മംഗളങ്ങളെയും പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നാലക്ഷരം കൊണ്ട് നമ്മൾ ക്ഷേത്ര ദർശനത്തിനെത്തുമ്പോൾ ചെയ്യുന്നതായിട്ടുള്ള ആ പ്രദക്ഷിണത്തിനെ കുറിച്ചിട്ടാണ് ഈ അംശുമതി ആഗമത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഇത്. ഇനി പ്രദക്ഷിണത്തിന് നാല് അംഗങ്ങളുണ്ട്. അതായത് എങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടത് എന്നുള്ളതും നമുക്ക് നോക്കാവുന്നതാണ്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. സ്വാമിയേ ശരണയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണയ്യപ്പ.